എത്ര അല്ലലാണെങ്കിലും എൻ്റെ കുടുംബത്തിൽ കഞ്ഞി പോയിക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന എൻ്റെ അച്ഛൻ, ഞങ്ങളുടെ സന്തോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്ന എൻ്റെ അമ്മ, ഞങ്ങൾ നാല് മക്കൾ. ആ നാല് മക്കളിൽ ഏറ്റവും ഇളയ സന്തതിയായ ഞാൻ പൊടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് കുളിച്ചൊരുങ്ങി വേണം ഞാൻ തൊട്ട് അപ്പുറത്ത് ജസ്റ്റ് അങ്ങോട്ട് നടന്ന എൻ്റെ ക്ലാസ് റൂമാണ്. അപ്പൊ ആ ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ എൻ്റെ സഹപാഠികളെല്ലാവരും തന്നെ നോക്കി ചിരിക്കും. ആ ചിരിയുടെ അർത്ഥം എനിക്കിന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ എവിടേക്കും എനിക്കൊരു നൊമ്പരമായിട്ടത് നിപ്പുണ്ട്. എൻ്റെ ജീവിതത്തിൽ അന്നും ഇന്നും ഒരു നൊമ്പരമായി നിൽക്കുന്ന ഒരു രൂപമാണ് എൻ്റെ ചേച്ചി. കാരണം എൻ്റെ ചേച്ചിയാണ് ഒരുപക്ഷെ എൻ്റെ മനസ്സിലെ, എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സ്ത്രീ എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയുമാണ്. I'm Renju Ranjimar. I'm a Indian film industry makeup artist. ജീവിതമെന്ന് പറയുന്നത് ഒരു എവറസ്റ്റ് കൊടുമുടി പോലെയാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ കയറും തോറും ഓരോ പ്രതിസന്ധികൾ നമ്മളെ കാത്തു മുന്നിലിരിപ്പുണ്ടാകും. ആ പ്രതിസന്ധികളെ ഒന്നെങ്കിൽ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, അല്ലെങ്കിൽ വാശിയോടെ മുന്നേറുക എന്നതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഞാൻ ഇത് രണ്ടും ശ്രമിക്കാറുണ്ട്. കാരണം സ്നേഹമെന്ന് പറയുന്ന ഒരു വാക്കിന് വേണ്ടിയിട്ടാണ് ഭൂമിയിൽ ഒട്ടുമിക്ക മനുഷ്യരും ജീവിക്കുന്നത്. സാമ്പത്തിക ഭദ്രത നേടിയെന്നാലും നമ്മളെ ഉൾക്കൊള്ളുവാനും നമ്മളെ അംഗീകരിക്കുവാനും നമ്മളെ പരിഗണിക്കുവാനും നമ്മളെ പൂർണ്ണമായിട്ട് കണ്ടുകൊണ്ട് നമ്മളെ സ്നേഹിക്കുവാനും ഒരു കൂട്ടരുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് ആ സ്നേഹബന്ധങ്ങളെല്ലാം ഊട്ടി ഉറപ്പിക്കാൻ കഴിഞ്ഞത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷമാണ്. ഞാൻ അമ്മയാകുന്നു, മകളാകുന്നു, എനിക്കൊരുപാട് മക്കളാകുന്നു, അവരെല്ലാവരെയും സംരക്ഷിക്കാൻ കഴിയുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു എവറസ്റ്റ് കൊടുമുടി പോലെ നമ്മുടെ ജീവിതത്തെ കാണുമ്പോൾ ഞാൻ ഓരോ സ്റ്റെപ്പും മുകളിലേക്ക് കയറും തോറും എൻ്റെ ഒരു കൈ താഴെയാണ്. എനിക്ക് തൊട്ട് താഴെ ഏത് സ്റ്റെപ്പിലാണോ ആള് നിൽക്കുന്നത്, അവിടെ നിൽക്കുന്ന ഒരാള് ഞാൻ നിൽക്കുന്ന സ്റ്റെപ്പിലേക്ക് വരട്ടെ എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക്. അങ്ങനെ കൈപിടിച്ചുയർത്തിയവർ ആരൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആരൊക്കെയോ ഉയർന്നു വരുന്നു, ആരൊക്കെയോ ഉയരാൻ തയ്യാറായി നിൽക്കുന്നു. അന്നും ഇന്നും മനസ്സിലൊരു നേരിയ നൊമ്പരം പോലെ എവിടെയോ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ സ്നേഹബന്ധമാണ്. ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ അർപ്പിച്ച എൻ്റെ സ്നേഹം എനിക്ക് എവിടെയോ നഷ്ടമായി. ആ സ്നേഹം യാഥാർത്ഥ്യമായിരുന്നോ കപടമായിരുന്നോ എന്ന് അന്വേഷിച്ചു പോകുവാനുള്ള സമയം എനിക്കില്ലായിരുന്നു. കാരണം എനിക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. എന്നെ പ്രതീക്ഷിച്ച് ഒരുപാട് മുഖങ്ങളുണ്ട്. അപ്പം അവരുടെ എല്ലാവരുടെയും കണ്ണുനീരും പ്രതീക്ഷകളും മങ്ങലേൽപ്പിക്കാൻ ഞാൻ ഒരിക്കലും അതിന് തയ്യാറാവുകയില്ല എന്നതുകൊണ്ട് തന്നെ എൻ്റെ സ്നേഹബന്ധം എവിടെ ഉപേക്ഷിച്ചു, എങ്ങനെ ഉപേക്ഷിച്ചു എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ അവിടെ നിൽക്കട്ടെ. ഈ സ്നേഹമെന്ന് പറയുന്നതും പരിഗണന എന്ന് പറയുന്നതും ഉൾക്കൊള്ളലും ഒന്നും സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാത്തൊരു ഫീലിംഗ് ആയതുകൊണ്ട് ഞാൻ അതിന് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. പക്ഷെ ഞാൻ കൊടുക്കുന്നതെല്ലാം കറകളഞ്ഞ സ്നേഹമായിരുന്നു. എന്നെ സ്നേഹിച്ച് പറ്റിക്കുന്നവരുടെ മുമ്പിലും എനിക്ക് ചിരിച്ച മുഖത്തോടുകൂടി നിൽക്കാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒന്നുമല്ലെങ്കിലും അത്രയും സമയം എനിക്ക് സന്തോഷിക്കാമല്ലോ. അപ്പം സ്നേഹമെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതാണ്. അതെവിടെയാണോ എപ്പോഴാണോ അതൊന്നും അറിയണ്ട. പക്ഷെ നമുക്ക് സ്നേഹം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ സ്നേഹം കൊടുക്കുക തന്നെ ചെയ്യണം. 5 വയസ്സിൽ ഞാൻ എൻ്റെ ജെൻഡർ തിരിച്ചറിയുമ്പോൾ ഞാനും എൻ്റെ ജെൻഡറും തമ്മിലൊരു യുദ്ധമായിരുന്നു. ഇതെന്നാണ് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത്? എൻ്റെ ജെൻഡറിനെ അംഗീകരിക്കുന്ന ഒരു ലോകത്തെ എനിക്ക് എന്നാണ് കാണാൻ കഴിയുന്നത്? ഇതെല്ലാം എൻ്റെ മുന്നിൽ ചോദ്യചിഹ്നങ്ങളായിരുന്നു. അന്നെല്ലാം ഏക ആശ്രയം ദൈവങ്ങളായിരുന്നു. ദൈവമേ, നാളെ നേരം വെളുക്കുമ്പോൾ എന്നെ പെണ്ണായി സൃഷ്ടിച്ചെടുക്കുകയാണ്. ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കിടക്കും. പക്ഷേ നേരം വെളുക്കുമ്പോൾ വിപരീത ഫലമാണ് വരുന്നത്. പക്ഷേ എൻ്റെ ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര വളരെ വളരെയേറെ ദുർഘടം പിടിച്ചതായിരുന്നു. കാരണം ജീവിക്കാൻ ഒരു വഴിയില്ല, കിടക്കാൻ ഇടമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ഇതിൻ്റെ ഇടയിൽ എൻ്റെ സ്വപ്നം ഞാൻ എങ്ങനെ സാക്ഷാത്കരിക്കും? അപ്പം ജീവിതത്തിൽ വീണ് കിട്ടിയ ഒരു സന്ദർഭമോ അല്ലെങ്കിൽ സാഹചര്യമായിരിക്കാം എന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വളർത്തിയെടുത്തത്. മേക്കപ്പിന്റെ ABCD എന്താണെന്ന് അറിയാത്ത ഞാൻ മേക്കപ്പിന്റെ ലോകത്തേക്ക് വന്നു വീഴുകയാണ്. ആരോ ഒരു ഫുട്ബോൾ അടിച്ചു വിട്ടതുപോലെ ഗ്രൗണ്ടിൽ വന്നു വീണു ഞാൻ. അവിടെ നിന്ന് നാല് കാലിൽ എഴുന്നേറ്റ് നിന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഞാൻ. ഞാൻ എന്നെ വിശേഷിപ്പിക്കുന്നത് വഴിതെറ്റി വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നാണ്. പക്ഷേ എനിക്ക് തോൽക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടും എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടും ഓരോ പ്രതിസന്ധികളും ഞാൻ വളരെ ലാഘവത്തോടു കൂടി തന്നെ നേരിട്ട് മേക്കപ്പിനെ കുറിച്ച് കൂടുതലായിട്ട് തന്നെ ഞാൻ സ്റ്റഡി ചെയ്തു. ഓരോ കാര്യങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇന്നെൻ്റെ കീഴിൽ ഏകദേശം 1000-ഓളം വിദ്യാർത്ഥികൾ എൻ്റെ അക്കാഡമിയിൽ നിന്ന് പഠിച്ചു പോയി എന്നറിയുമ്പോൾ I am so happy to myself. Yes, I am a good teacher.
ബട്ട് ഇനിയുമുണ്ട് സ്വപ്നങ്ങൾ കാണുന്ന ഒരുപാട് മുഖങ്ങൾ. അവരെല്ലാവരെയും കൈപിടിച്ചുയർത്തണം. അതിനൊന്നും ഈ ഒരു ജെൻഡർ തടസ്സമല്ല എന്ന് ഞാൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നോടൊപ്പം സഞ്ചരിക്കുവാൻ എൻ്റെ സ്വപ്നങ്ങളുണ്ട്, എൻ്റെ പ്രതീക്ഷകളുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളുണ്ട്. ഓരോ സ്ത്രീയുടെയും ഉദരത്തിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ സ്ത്രീ സ്വപ്നം കാണുകയാണ്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എഞ്ചിനീയർ ആക്കണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഡോക്ടറാക്കണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് അതാക്കണം ഇതാക്കണം. പക്ഷെ എൻ്റെ കുഞ്ഞെങ്ങനെ വളരണം എന്ന് ഒരു മാതാപിതാക്കളും ചിന്തിക്കാറില്ല. എൻ്റെ ജെൻഡറിനെ ചോദ്യം ചെയ്ത സമയത്ത്, പരിഹാസങ്ങൾ നേരിട്ട സമയത്ത് എനിക്കെന്നും കൈത്താങ്ങായിരുന്നത് എൻ്റെ അമ്മ തന്നെയായിരുന്നു. ഞാൻ എന്താണോ അതിൽ ഉറച്ചു ജീവിക്കൂ എന്നെനിക്ക് ആ തന്ന പ്രോമിസിങ് ആണ് ഇന്ന് ഞാനിന്ന് ക്യാമറയുടെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഇരിക്കുന്നത്. ഇന്ന് ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടതും അത് തന്നെയാണ്. നിങ്ങളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് ജന്മമെടുക്കുമ്പോൾ നിങ്ങൾ അതിനെ ഇല്ലാത്ത സ്കൂളിൽ ഇല്ലാത്ത കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് വെക്കുകയാണ്. പക്ഷെ ആ കുഞ്ഞ് വളർന്നു വരും. ആ കുഞ്ഞിന്റെ ഉള്ളിലൊരു ജെൻഡറുണ്ട്. ആ ജെൻഡറിൽ വ്യത്യാസം വരും. ആ സെക്സ് റീഅസൈൻമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ നിങ്ങൾ കുഞ്ഞിനെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ 10 മാസം നൊന്ത് പ്രസവിച്ച ഗർഭപാത്രത്തിന് കണക്ക് പറയുന്നതിൽ അർത്ഥമില്ല. ഓരോ മാതാപിതാക്കളും സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നാളത്തെ ഓരോ വാഗ്ദാനങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയും. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. എൻ്റെ തങ്കമ്മ എന്നെ ചേർത്ത് പിടിച്ച് എന്നതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ എനിക്കിന്നൊരു രാജകുമാരിയെ പോലെ നോക്കാൻ എനിക്ക് കഴിയുന്നു. എൻ്റെ അമ്മ ഒരുപക്ഷെ എന്നെ തട്ടിക്കളഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് സ്ട്രീറ്റിൽ എൻ്റെ ശരീരം വിറ്റ് നിൽക്കേണ്ട അവസ്ഥ വന്നേനെയായിരുന്നു. എന്നതുകൊണ്ട് തന്നെ എൻ്റെ ജെൻഡറിനെ ചോദ്യം ചെയ്യുന്നവരുടെ മുമ്പിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിർത്തി കാണിക്കാൻ ഉദാഹരണം എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, തങ്കമ്മ.